ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ടിപ്സ് ആയിട്ട് കളക്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഇതാണ് കേട്ടോ. നമ്മുടെ മീനൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ചട്ടിയിലൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. ആ മീനൊക്കെ ക്ലീനാക്കി എടുത്ത ശേഷം നമ്മുടെ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മസാല ഒക്കെ തേച്ച് അഞ്ച് പത്ത് മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മീനിനധികം ടേസ്റ്റ് കൂടും. അപ്പോൾ അതുപോലെ സ്റ്റൗ ഓണാക്കിയിട്ട് പാൻ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കിയാൽ മതി, എത്ര ഒട്ടി പിടിക്കാതെ നമുക്ക് എളുപ്പത്തിൽ തന്നെ മീൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് രണ്ട് മൂന്ന് അരിമണി, ഒരു പിടി അരിമണി എണ്ണ ഒഴിച്ച ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഓരോ മീനും വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് ഒട്ടി പിടിക്കൊന്നുമില്ല, കരിയാനൊന്നും ചാൻസ് ഇല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഓരോ ബാച്ചായിട്ടൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അടിയിലൊന്നും പിടിക്കാതെ തന്നെ ചട്ടിയിൽ ഒട്ടി പിടിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ അടുത്തത് ഇതുപോലെ ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും. അതുപോലെ വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്താലും നല്ല നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം.
നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ.
നമ്മൾ ദോശമാവിനൊക്കെ അതുപോലെ ഇഡ്ഡലിക്കൊക്കെ അരച്ച് വെച്ചാൽ നമുക്കത് പെട്ടെന്ന് ചുട്ടെടുക്കാനുള്ള നല്ല അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് നമ്മൾ വെളിച്ചെണ്ണ. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ ബാറ്ററി കേട് വരില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായി തന്നെ കിട്ടും കേട്ടോ. അതുപോലെ സ്റ്റൗവിൽ ഇങ്ങനെ ഇഡ്ഡലി തട്ട് വെച്ച് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം ഓയിൽ തേച്ചതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കാതെ സോഫ് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്ന് ചൂടായ ശേഷം ഇങ്ങനെ ഇതുപോലെ ആവി വരുന്ന ശേഷം മാത്രം നമ്മൾ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ അടുത്ത് മൂന്ന് തട്ടുള്ള ഒരു ഇഡ്ഡലി പാത്രമാണ് കേട്ടോ. അപ്പോൾ അതാ തട്ടിലേക്കൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാൽ പെട്ടെന്ന് നമുക്ക് ആയി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇഡ്ഡലി തട്ട് വാങ്ങി വെച്ച ശേഷം തണുപ്പ് പോയ ശേഷം മാത്രം എടുക്കുക. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒട്ടിപ്പിടിക്കാതെ അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. ചൂടോട് കൂടി എടുക്കുമ്പോഴാണ് അതിനൊക്കെ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഈ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ വീട്ടിലൊക്കെ കുറച്ചധികം മുട്ടൊക്കെ വാങ്ങി വെക്കുമ്പോൾ കേട് വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കാണിക്കുന്നത്. അതും ഫ്രിഡ്ജൊന്നും ഇല്ലാത്തവർക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് എഗ്ഗ് വാങ്ങിയിട്ടുണ്ട്, മുട്ട, നമ്മളെ കോഴിമുട്ട. അപ്പോൾ അത് സാധാരണ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. ഇതുപോലൊരു ട്രേ ഉണ്ടെങ്കിൽ, ഇനി ഇത് വേണമെന്നില്ല, ഒരു പാത്രത്തിലായാലും മതി കേട്ടോ. ഇതുപോലെ ട്രേ ഉണ്ടെങ്കിൽ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ നമ്മുടെ എഗ്ഗൊക്കെ വാങ്ങിക്കൊടുന്നാൽ തന്നെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുക, നല്ല മുട്ടയാണോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് പരിശോധിച്ച് നോക്കണമൊക്കെ നല്ലതാണ്. നമ്മൾ കുറച്ചധികം എടുത്ത് വെക്കുമ്പോഴൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ഒക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇതാട്ടോ, അരി. അരി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് പണ്ട് കാലങ്ങളിലൊക്കെ വീട്ടമ്മമാരൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന നല്ലൊരു ഐഡിയയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ അരി ഇട്ട് വെച്ചിട്ട് മുട്ടൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെച്ച് അടച്ച് വെച്ചാൽ നമുക്ക് കുറച്ച് കാലം കേടുകൂടാതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ടിപ്പാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ടു നോക്കാം. ഇത് വാനില എസൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു പാത്രത്ത് പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ബാഡ് സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാനും അതുപോലെ ഫ്രിഡ്ജ് എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഏത് ഭാഗത്തോ ഡോർ ഭാഗത്തോ എവിടെയാണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാൽ ഫ്രിഡ്ജ് എപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ് സ്മെല്ലും കാര്യങ്ങളും ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കണ്ട് നോക്കാം. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് സ്റ്റീൽ സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മൾ അധികം ഉരച്ച് കഴുകാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ സ്റ്റൗവിലൊരു പാത്രം വെച്ച് വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് സ്ക്രബ്ബറും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നമ്മുടെ ബേക്കിംഗ് സോഡ, അപ്പസോഡ അപ്പസോഡയും കൂടെ ഇട്ട് കൊടുത്തിട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും വല്ലപ്പോഴൊക്കെ ഈ രീതിയിലൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്താൽ നല്ലൊരു ഇതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള ചെളികളൊക്കെ ഇളകി വരികയും ചെയ്യും. ഇതാ കണ്ടാൽ തന്നെ, വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതെല്ലാവർക്കും യൂസ്ഫുള്ളായിട്ടുള്ള നല്ല ടിപ്പുകളാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വരുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറേ ടിപ്സ് അടങ്ങിയ വീഡിയോസ് ചാനലിലുണ്ട്. അപ്പോൾ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ വീഡിയോസുമായി വരുന്നതുവരേക്കും thanks for watching.